കാണുവാനില്ല. കുട്ടികൾ വരാനായി. ഹലോ ഫ്രണ്ട്സ്, കുട്ടികൾ വരാനായി. കുട്ടികൾക്കുള്ള ചിക്കൻ ഫ്രൈ ഓയിലിലിട്ടിട്ട് കോഴിക്ക് തീറ്റ കൊടുക്കാൻ പോകാം. ഹായ് ഫ്രണ്ട്സ്, ആരും കാണുന്നില്ലല്ലോ friends. Hi friends, hello, good evening. എൻ്റെ കുട്ടികൾ വരുന്നുണ്ട്. അപ്പോൾ കോഴിക്ക് തീറ്റ കൊടുക്കാൻ ഉണ്ടാ? ഏ ഏ ഇതില്ലേ മുട്ടായി? പോമ. ആ എന്മനാടിൻ്റെ അടുക്ക നിങ്ങളൊക്കെ എന്തെല്ലാം ഉണ്ട്? തിന്നോളൂ തിന്നോളൂ മകളെ, തിന്നോളൂ മകളെ, തിന്നോളൂ. ഉണ്ട് ഉണ്ട് ഉണ്ട്. നീ പോ, ഞാനിടുന്നു, പോ. ഹായ് ഗേസ്, ആരും ഇല്ലാലോ ചാറ്റിങ്ങില്. ഏ ബുവോ?
അതിലില്ലേ? ആടെ കെട്ടില്ല വെച്ചിട്ട് പോ. ആയി അഖിലേഷ്, ആയി. ബാക്കി ഈടെ കെട്ടില്ല. മൈമുനാന്റിക്ക് എടുത്താ? ആന്റി കൊണ്ടാ. ഇത് കാസർഗോഡ്, കാസർഗോഡ്. ആയാ, അതിലിട്ടിട്ട് കൊടുക്ക്. ഓക്കെ. ഒന്നാം കൊടുത്തു. ഒന്നാമക്കൊന്നാക്കി. അഖിലേഷ് എവിടെയാണ്? ഇത്ര തന്നെ ബാക്കിയുള്ള.
അതുണ്ട് മറ്റേ.
നാലില്ലേ? നാലല്ല, മൈമുനാന്റിയും അഞ്ചാള്. ബസ് തീർച്ചയില്ലേ? ഞാൻ കോഴിക്ക് തീറ്റ ഇട്ട് കൊടുത്തു. ഇന്ന് ഫാമിലേക്ക് പോകാൻ ടൈമില്ല, മഴയുണ്ട്. ഇവിടെയുള്ള വീട്ടിലുള്ള കോഴിക്ക് തീറ്റ ഇട്ട് കൊടുത്തു. ഇത് പുറത്ത് വിട്ടാൽ ഭയങ്കര പ്രശ്നമാണ്. അയൽ വീട്ടിൽ പോയിട്ട് മറ്റേ പൂവനായിട്ട് ഭയങ്കര തല്ലാണ്. അതുകൊണ്ട് ഞാൻ ഇന്ന് കൂട്ടിൽ തന്നെ ഇട്ട് വെച്ചു പൂവൻ കോഴിയെ. ഏ, കാറില്ലേ അവിടെ? കാറില്ലേ? ഡോർ തുറന്ന്, ഡോർ തുറന്നിട്ടേ. കൂവാക്കിയോ കുറ മൈമുനാന്റിക്ക്. ചെറിയൊരു വീടാണ് എന്റെത്.
അതെയാ. കുട്ടികൾ സ്കൂളിൽ നിന്ന് വന്നു, അവർക്കുള്ള നാല് പീസ് ഫ്രൈ ചെയ്തെടുക്കുന്നതാണ്. ആരെന്താ ഡെയിലി വരുന്ന ഫ്രണ്ട്സിനൊക്കെ കാണാനില്ലല്ലോ. അവരൊന്നും ഇന്ന് ലൈവിൽ കയറിയിട്ടില്ലേ? പുതിയൊരു ഫ്രണ്ടിനെ കിട്ടി, അഖിലേഷ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, എല്ലാ വീഡിയോസും കാണണം. ഓക്കെ, ഡെയിലി ലൈവിൽ കയറണം, സംസാരിക്കണം. ഓക്കെ. ഷിഫ, പാത്രം എടുത്തോ? ചിപ്പ, പാത്രം എടുത്തോ? ബാക്കി കൊണ്ടുവച്ചേ, ഞാൻ ഇത് കൊണ്ടുവരും.
ഓൾ വാരി കൊടുത്തു, കൈ വെച്ച് ഞാൻ കേട്ട വാരി കൊടുത്തു. അത് കുറവുണ്ട്.
ഇതേ പ്ലേറ്റ് കയറ്റി കൊണ്ടുപോന്ന്.
മാറ്റണ്ടേ ഇപ്പോ?
അതെ, മൈമുനാന്റിന്റെ അടുത്ത് ചിലപ്പോ മുട്ടായി കൊടുക്കണം.
അവളെ പോയി രാത്രി.
ഫബീന്റെ ഐഫോൺ ഉണ്ടായിനെ.
ആ. അയ്യോ.
ഫബീന്റെ.
ഫബീന്റെ മോള് അമ്മ ബസ്സിൽ വന്നി.
അത് മഷുമാന്റെ അല്ല.
وإن كان طائفة.
കട്ടാക്കിയാ? ഹലോ, ആരെല്ലാം ഉണ്ട്? Come on guys, come on, come on guys. നല്ല ചൂട് ചൂട് ഫ്രൈ ആവുന്നുണ്ട് ചിക്കൻ ഫ്രൈ. ഇതാ എന്നാ, വേണ്ട കൈയോടും.
കറി വേണ്ട.
ആ, ഇത് ചിപ്പാക്ക് വേണമെങ്കോ?
ലെഗ് പീസ് കിട്ടല്ലേ?
ഇല്ല, ലെഗ് ഇതാവുന്നുണ്ട്.
ചൂട് പാത്രമുണ്ട് പോയി അല്ലേ?
ആരുമില്ല ഗെയ്സ്, ഡെയിലി ഉള്ളവരാരുമില്ല ഗെയ്സ്. എവിടെ പോയി? അഖിലേഷും പോയോ?
അയ്യോ.
അറുപത്.
ഇതാ, അനക്ക.
അഖിലേഷ്.
കൊണ്ടാ ചെണ്ട.
Hello, how are you? ആ, ഇല്ല, ബോക്സ് അതാ, ബോക്സ് ചാടുന്ന കവറ്. ഞാൻ വിചാരിച്ച എന്താ ബോക്സിലിടുന്നേ. Come on guys, come on, come on guys, come on.
ആ, ഇല്ല, ആ കാലിന്റെ മാസം കുഴിയ. അണ്ണ കുടിക്കുന്നല്ലോ ക്ലാസ് ഓക്കെ. മീനോട്ടില്ല.
മീനോടുത്തിന്.
അല്ല, ಯಾರು?
സ്കൂളിനപ്പം നീ മീനെ നോക്കിന. ഇത് നിന്റെ അത് അവളെ കാലാമുണ്ട്.
അവിടെ ചൂട് വാക്കുന്നുണ്ട് അങ്ങ് പക്കലായിട്ട് രണ്ട് മൂന്ന്
കണ്ടിട്ടുണ്ടോ?
ആ, ഉണ്ടോ? ഉണ്ടോ?
നമുക്കൊരു ടീ ഉണ്ടാക്കിയാലോ? Evening tea. Evening tea ഉണ്ടാക്കാം. ഈവനിങ് ചായ കുടിക്കുന്നവരാരെല്ലാം കമന്റിൽ വരൂ. Come on, guys.
ഇപ്പൊ വേഗം പഠിക്കാനിരിക്കണം, അതായത് സമയം കിട്ടുന്നില്ല. എനിക്ക് മാത്സ് മനസ്സിലാവില്ല. ഞാൻ മാത്സ് ട്യൂഷൻ, മാത്സ് മനസ്സിലാവില്ലേ? ഓ. അത് മറന്നുപോയി. നാളെ ക്ലാസ് ഇല്ല. ഓക്കെ.
ഞാൻ വന്നിട്ടാ.
നോക്കാം എന്തെല്ലാം.
എന്നെ കൂട്ടാൻ കഴിയുമോ നോക്കാന്നല്ലേ?
ഹലോ ഗെയ്സ്, ആരെല്ലാം ഉണ്ട് ഗെയ്സ്? ആരെല്ലാം ഉണ്ട് ലൈനിൽ? ആരെല്ലാം ഉണ്ട് guys? Guys, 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 come on guys, guys, guys. Hi KSD girl. KSD girl എവിടെയാണ്? എവിടെയാണ് KSD girl?
നമ്മൾ ഈവനിങ് ടീ കുടിക്കാൻ ഒരുങ്ങുന്നു, ടീ കുടിക്കാൻ ഒരുങ്ങുന്നു. ഈവനിങ് ചായ സെറ്റപ്പിലാണ്. കുട്ടികൾ വന്ന് ഈവനിങ്
ഒരു കാര്യം പറഞ്ഞേക്കാം, മേല ഇനി മേല ഒരിക്കൽ പോലും എന്റെ കുട്ടിയുടെ ഇങ്ങനെ പറഞ്ഞേക്കരുത്.
അതിന് വിഷമം തോന്നുന്നില്ല. ഞാൻ ഒരു കാര്യം പറയാം. ഞങ്ങൾ അന്ന് ഇവിടെ വന്ന് കയറി സമയം വെച്ചിരിക്കുകയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ഒരു നമുക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോവാം. എടാ, ഞാൻ ഈ കുറെ നാളുകൊണ്ട് ഈ സംസാരം കേട്ടോണ്ടിരിക്കുകയാണ്. ഇനിയും പറഞ്ഞ ഞാൻ
കോപ്പിറൈറ്റ് ആവും. കുട്ടികൾ വന്നു, മഴ പിടിച്ചു. Come on. അപ്പോൾ ഗെയ്സ്, വൈൻഡപ്പ് ചെയ്യാൻ ടൈമായിക്കൊണ്ടിരിക്കുന്നു ഗെയ്സ്. എല്ലാവരും വരൂ, ചാറ്റിങ്ങിൽ കടന്നു വരൂ ഗെയ്സ്. എന്നും മെസ്സേജ് അയക്കുന്ന ആരെയും കാണുവാനില്ലല്ലോ. എവിടെ പോയി? എല്ലാവരും ബിസി ആണോ? ഫ്രൈഡേ അങ്ങനെ ബിസി ആയിരിക്കാൻ സാധ്യതയില്ലല്ലോ. നമ്മുടെ ക്യാറ്റ് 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 Sundari. Come on.
ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. നമ്മുടെ പൂച്ചക്കുട്ടി അവിടെ മതിൽമേലാണ്. ഇനി ടൈമില്ല, ഈവനിങ് ടൈം. ഓക്കെ, അപ്പോൾ ഗുഡ് ബൈ, സി യു, നാളെ കാണാം.